ദേശവിരുദ്ധന്റെ പേരാണ് നരേന്ദ്രമോദി അല്ലേ?
കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം.
ദേശവിരുദ്ധന്റെ പേരാണ് നരേന്ദ്രമോദി അല്ലേ?
നീ ഏതാടാ നായേ?
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നാണം കെട്ട പ്രധാനമന്ത്രി എന്ന് വിളിക്കുമ്പോൾ ഇവർക്ക് എന്തോ പ്രത്യേക ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിലുള്ള ചില കോൺഗ്രസ് നേതാക്കൾക്ക്.
ആദ്യം പോയിട്ട് നരേന്ദ്രമോദിയോട് പറയണം, ഞങ്ങൾ എവിടെയാ സൈന്യത്തെ അപമാനിച്ചത്? സോഫിയ ഖുറേഷി ഭീകരവാദിയുടെ സഹോദരിയാണോ? അവരുടെ പേര് കൊണ്ടാണോ സഹോദരിയാവുന്നത്?
നൂറ സാറിന് ചായ കൊടുക്ക്.
ചായയിലൊന്നും ഒതുങ്ങുന്ന കേസല്ലേ ഇത്, നീ കൈകാര്യം ചെയ്ത്.
സോഫിയ ഖുറേഷിക്ക് താൻ മുസ്ലിം ആണെന്നും താൻ ഇന്ത്യൻ ആണെന്നും പ്രഖ്യാപിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാക്കിയത് നിങ്ങളല്ലേ?
പരിഹാരം ഉണ്ടാക്കാം.
പലഹാരം ഉണ്ടാക്കുക.
അല്ല, പരിഹാരം ഉണ്ടാക്കാം.
പിന്നെ ഞാൻ പ്രധാനമന്ത്രിക്കെതിരെ ഉയർ ഉയർത്തിയ ഭാഷ, ആ ഭാഷയ്ക്ക് അങ്ങേക്ക് പ്രശ്നമുണ്ടെങ്കിൽ അങ്ങ് ആദ്യം പോയിട്ട് നരേന്ദ്രമോദിയോട് പറയണം. ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് പറയാൻ പറ്റിയ വാക്കുകൾ അങ്ങ് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഇനി രാജു പി നായർ പറഞ്ഞതിൽ ഞങ്ങൾക്ക് പരിഭവിക്കാൻ കഴിയുമോ നോക്കണം. എന്താ
ഏത് കള്ളപ്പന്നിയാടാ പറഞ്ഞത്?
കള്ളപ്പന്നിയല്ല, നീ വെള്ളപ്പന്നി.
ഇന്ത്യ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ ആക്ഷേപിക്കാൻ ഉപയോഗിച്ച വാക്കെടുത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആക്രമിച്ച ദേശവിരുദ്ധന്റെ പേരാണ് നരേന്ദ്രമോദി അല്ലേ? നിങ്ങളിത് ദേശവിരുദ്ധമായിട്ടാണ് കണക്കാക്കുമെങ്കിൽ ആ ദേശവിരുദ്ധനാണ് നരേന്ദ്രമോദി. പിന്നെ സൈന്യത്തെ അപമാനിക്കും. ഞങ്ങൾ എവിടെയാ സൈന്യത്തെ അപമാനിച്ചത്? ഞങ്ങൾ ഒരു കാലത്തും സൈന്യത്തെ അപമാനിച്ചിട്ടില്ല. സൈന്യത്തെ അപമാനിച്ചതെല്ലാം നിങ്ങളാണ്. ദാ ഇന്ന് മധ്യപ്രദേശിലെ നിങ്ങളുടെ ഒരു മന്ത്രി പറയുകയാണ്, സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഭീകരവാദികളുടെ സഹോദരിയെ ഞങ്ങൾ അങ്ങോട്ടേക്ക് അയച്ചു. സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയാണോ?
എന്താ?
ആരാ?
അവരുടെ പേര് കൊണ്ടാണോ സഹോദരിയാവുന്നത്? സോഫിയ ഖുറേഷിക്ക് താൻ മുസ്ലിം ആണെന്നും താൻ ഇന്ത്യൻ ആണെന്നും പ്രഖ്യാപിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാക്കിയത് നിങ്ങളല്ലേ?
സാറ് വരണം, സാറ് വരണം. ഞാൻ സാറിനെ എന്തെങ്കിലും മീറ്റ് ചെയ്യുന്ന എനിക്കറിയാം.
ആ സൈന്യത്തെ അപമാനിച്ച നിങ്ങളല്ലേ? പിന്നെ ഏത് ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ഹേ ഈ കൈക്കൂലി വാങ്ങുന്നതിന്റെ ഇടയിൽ നിങ്ങൾ പിടിയിലായത്? ബംഗാളു ലക്ഷ്മൺ എന്ന് പറയുന്ന ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സൈനിക ഇടപാടിന് കൈക്കൂലി മേടിക്കുന്ന സ്റ്റിംഗ് ഓപ്പറേഷനിൽപ്പെട്ട് നാലു വർഷം കഠിന തടവിന് ശിക്ഷിച്ചല്ലേ?
സാറിരിക്കണം, ഞാൻ എല്ലാം വിശദമായിട്ട് പറയാം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രസിഡന്റ് ശിക്ഷിച്ചിട്ടുണ്ടോ? ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ് സൈന്യത്തെ വിറ്റതിന്റെ പേരിൽ ജയിലിൽ പോയി കിടന്നത്.
ഞങ്ങൾക്ക് ആരെയും പറ്റിക്കണമെന്നൊന്നുമില്ലായിരുന്നു.
എന്നിട്ട് സൈന്യത്തെ അപമാനിക്കുന്ന കാര്യം പറയുകയാണല്ലേ? പുൽവാമ, ആരാ മിസ്റ്റർ പുൽവാമയെ കുറിച്ച് പറഞ്ഞത്? ഇന്നും നിങ്ങൾ ബി ജെ പിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലാത്ത ജന ജമ്മു കാശ്മീരിലെ മുൻ ഗവർണറായിരുന്ന സത്യേന്ദ്ര മാലിക്കല്ലേ പറഞ്ഞത്? ഇന്നും ബി ജെ പിക്കാരനാണ്. പറയാൻ പറ്റുമോ? അപ്പൊ ആരാ പുൽവാമയെ കുറിച്ച് ആദ്യം പറഞ്ഞത്? ഞങ്ങൾക്കതിനകത്ത് സംഭവിച്ച വീഴ്ചകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ചോദ്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് പെഹൽഗാമിൽ സംഭവിച്ച വീഴ്ചകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ചോദ്യങ്ങളുണ്ട്.
നൂറ സാറിന് ചായ കൊടുക്ക്.
ചായയിലൊന്നും ഒതുങ്ങുന്ന കേസല്ലേ ഇത്, നീ കൈകാര്യം ചെയ്ത്.
ആ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അങ്ങ് മറുപടി പറയാൻ പറ്റാതെ പോയ കാര്യമില്ലേ? എന്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിനോട് മൈൻഡ് your business എന്ന് പറയാൻ നരേന്ദ്രമോദിക്ക് കഴിയുന്നില്ല എന്നുള്ളത് അങ്ങക്ക് മറുപടി പറയാൻ കഴിയില്ല.
ശരി
എനിക്കും അറിയാം, തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കരുത് എന്നുള്ള ഒരു ഇതുണ്ട്. തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കാൻ പറ്റില്ല. അങ്ങേരെ കൊണ്ട് കഴിയാവുന്നത് ഡൊണാൾഡ് ട്രംപ് my friend എന്ന് വിളിച്ചുകൊണ്ട് നൂറ്റി ഇരുപത് കോടി കൊടുത്ത് ആ അഹമ്മദാബാദിൽ ചേരികൾ മറിച്ച് കെട്ടിപ്പിടിക്കാനും ആ അമേരിക്കയിൽ പോയി ഡൊണാൾഡ് ട്രംപിന്റെ ഇലക്ഷന് അബ്കി ബാർ ട്രംപ് സർക്കാർ എന്നും പറയുന്ന വിട്ടുവേലത്തരത്തിന് മാത്രമേ അയാളെ കൊണ്ട് കൊള്ളുള്ളൂ.
ഏത് കള്ളപ്പന്നിയാടാ പറഞ്ഞത്?
കള്ളപ്പന്നിയല്ല, നീ വെള്ളപ്പന്നി.
നരേന്ദ്രമോദിയെ കൊണ്ട് അല്ലാതെ ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കാൻ ഇടപെടാൻ നിൽക്കരുത്. ഇത് ഞങ്ങളുടെ ഉഭയകക്ഷി പ്രശ്നമാണ്, ആ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചോളാം എന്ന് പറയാൻ അങ്ങേരെ കൊണ്ട് പറ്റില്ല.
ശരി
തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കരുത്.
ശരി
പക്ഷെ പ്രശ്നം ഇത് രാജ്യത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ആ രാജ്യത്തിന്റെ അഭിമാനത്തെ നിങ്ങൾ പണയപ്പെടുത്തിക്കൊണ്ട് ഈ അമേരിക്കയുടെ കാൽക്കീഴിൽ കൊണ്ട് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. വ്യാപാര ബന്ധം വിച്ഛേദിക്കുന്നെങ്കിൽ ദാ തീർത്തിട്ട് വന്നോ എന്ന് പറഞ്ഞപ്പോ പോയി തീർത്തിട്ട് ഇരുപത് മിനിറ്റുള്ളിൽ ട്രംപിനെ വിളിച്ച് അറിയിച്ച ഗവൺമെന്റിന്റെ പേരാണ് നരേന്ദ്രമോദി ഗവൺമെന്റ്, ഇല്ലേ? അപ്പൊ ഞങ്ങൾ പറയുന്നേ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ഉയരുന്നേ.
ശരി ശരി ഓക്കെ
എന്തുകൊണ്ട് പഹൽഗാമിൽ ഇത്രമാത്രം ആയിരങ്ങൾ വരുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ എന്തുകൊണ്ട് സൈന്യമുണ്ടായില്ല എന്നുള്ള ചോദ്യം വരുന്നേ. ആ ഇരുപത്തി ആറ് പേരെ നാൽപ്പത് മിനിറ്റോളം നിന്ന് വെടിവെച്ചിട്ട് തിരിച്ചൊരു വെടിവെക്കാൻ ഒരു സൈനികനില്ലാത്തത് എന്തുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നേ.
ശരി, ഓക്കെ, പറയൂ ശ്രീ ശിവശങ്കർ, മറുപടി പെട്ടെന്ന്. ശരി
പറയടാ.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നാണം കെട്ട പ്രധാനമന്ത്രി എന്ന് വിളിക്കുമ്പോൾ ഇവർക്ക് എന്തോ പ്രത്യേക ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിലുള്ള ചില കോൺഗ്രസ് നേതാക്കൾക്ക് ഇത്തരത്തിലുള്ള മര്യാദകെട്ട ഭാഷ അത് നിരന്തരമായി പ്രധാനമന്ത്രിക്കെതിരെ ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും രാഷ്ട്രീയ നേതൃത്വത്തിന് ഗുണം കിട്ടുന്നു, അല്ലെങ്കിൽ അവരുടെ ഉയർച്ച കിട്ടുമെങ്കിൽ അതായിക്കോട്ടെ,
ആ, ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ.
എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത് കാണുന്ന ജനങ്ങൾക്കറിയാം ഇവർ നിരന്തരമായി ചെയ്ത ചരിത്രം. ഇവരുടെ ട്വീറ്റുകൾ തന്നെയല്ലേ ഇന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. ഈ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ട്വിറ്റർ തന്നെയല്ലേ പല പലപ്പോഴും പാകിസ്ഥാൻ ആഘോഷിച്ചതും അവർ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പുറപ്പെടുവിച്ചതും. അപ്പോൾ ഇത്തരത്തിലുള്ള നരേറ്റീവ് വാറിന് ഇവർ തന്നെ ആയുധങ്ങളാക്കുന്നു. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിരന്തരമായി ഇവർക്ക് ചില താല്പര്യങ്ങൾ, ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ഈ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ വരെ തകർക്കുന്നു.
ശരി
ഇവരുടെ ഭാഷ സൂക്ഷിക്കണം. ഇവർക്ക് രാഷ്ട്രീയമായ നേട്ടം കിട്ടുവാൻ, ഒരു എം എൽ എ സ്ഥാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുവാൻ വേണ്ടിയിട്ട് ഇവർ രാജ്യത്തെ നിരന്തരമായി ഒറ്റുകൊടുക്കുന്നു. ഈ കോൺഗ്രസിൻ്റെ ചരിത്രമായി മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ ഈ എക്സ്പ്ലനേഷനിൽ നിന്നും.
ശരി ശരി.